ഈശോയിൽ ഏറെ സ്നേഹമുള്ള ബഹുമാനപ്പെട്ട വികാരിയച്ച, കൊച്ചച്ച, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുട്ടികളെ, എല്ലാവരും ഇരിക്കാനുള്ള നിങ്ങളുടെ ഡിസ്കംഫർട്ടൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അധികം നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ സന്ദേശം പറയാമെന്ന് വിചാരിക്കുകയാണ്. ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ആണ്ടുവട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില ദിവസങ്ങളുണ്ട് നമുക്ക്. അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന് ഈ പെസഹ വ്യാഴം. യഹൂദരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രധാനമായും മൂന്ന് തിരുനാളുകളാണ് ബൈബിൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. അതിലൊന്ന് കൂടാര തിരുനാളാണ്, രണ്ടാമത് പെസഹ തിരുനാളാണ്, മൂന്ന് പെന്തക്കുസ്ത തിരുനാളാണ്. അപ്പൊ ഈ മൂന്ന് തിരുനാൾ യഹൂദർ വളരെ ആഘോഷപൂർവമായി ആഘോഷിക്കുന്ന തിരുനാളുകളാണ്. മറ്റു പല തിരുനാളുകളുണ്ടെങ്കിലും ഇത് മൂന്നും അവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ്. ഈശോ പോലും ഈ തിരുനാളുകളിലൊക്കെ പങ്കെടുത്തതായി സുവിശേഷങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതിലെ പെസഹ തിരുനാളിനെ കുറിച്ച് പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ ആദ്യത്തെ വായനയിൽ നമ്മൾ വായിച്ചു കേട്ടു. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് കാനാൻ ദേശത്തേക്ക് കടന്നുപോയതിന്റെ ഒരു ഓർമ്മയാണ് ഈ പെസഹ. അതുപോലെ സംഹാരദൂതൻ ഇസ്രായേൽ ഭവനങ്ങളെ വധിക്കാതെ കടന്നുപോയതിന്റെ ഓർമ്മ. അതുകൊണ്ടാണ് ഈ പെസഹാക്ക് കടന്നുപോകലെന്ന അർത്ഥമൊക്കെ വന്നത്. ശരിക്കും ഈ പെസഹ ദിനത്തിലാണ് ഈശോ വളരെ സുപ്രധാനമായ മൂന്ന് കാര്യങ്ങൾ ചെയ്തത്. അത് മൂന്നും ഇന്നിവിടെ നമ്മൾ വീണ്ടും പുനർ ആവർത്തിക്കുകയാണ്. ഒന്നാമത് വിശുദ്ധ കുർബാനയുടെ സ്ഥാപനം, രണ്ട് പൗരോഹിത്യത്തിന്റെ സ്ഥാപനം, മൂന്ന് ക്രൈസ്തവർ സ്വീകരിക്കേണ്ട എളിമയുടെയും വിനയത്തിന്റെയും കാല് കഴുകൽ ശുശ്രൂഷ. നിങ്ങൾക്ക് ആദ്യമേ തന്നെ ഈ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടു കൂടി നേരുകയാണ്. എനിക്ക് തോന്നുന്നു ഇന്ന് ചിന്തിക്കേണ്ട വിഷയം അത് വിശുദ്ധ കുർബാനയെ പറ്റി തന്നെയാണെന്ന്. കാരണം ഞാൻ നോക്കുമ്പോൾ ഇന്ന് ഈ പെസഹ വ്യാഴം നമ്മൾ കുർബാനയ്ക്ക് അത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഇന്ന് ഈ കുർബാനയ്ക്ക് ശേഷം ദിവ്യകാരുണ്യ പ്രദക്ഷിണമുണ്ട്. നമുക്കൊരു ദിവസങ്ങളിലും അങ്ങനെ ഉണ്ടാകാറില്ല. പിന്നെയാണെങ്കിൽ ഇന്ന് ദിവസം മുഴുവനും ഈ ദിവ്യകാരുണ്യത്തെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ ആരാധിക്കുന്നു. അപ്പൊ ഈ വിശുദ്ധ കുർബാനയ്ക്ക് ഇന്ന് ഭയങ്കരമായ അർത്ഥമുണ്ട് ഇന്നത്തെ ദിവസം. അതുകൊണ്ട് ഈ വിശുദ്ധ കുർബാനയെ പറ്റി ചിന്തിക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്.
കുർബാനയെ പറ്റി ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നൊരു സംഭവം, കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ നടന്ന സംഭവമാണ്. നിങ്ങൾ പലരും കേട്ട് കാണും. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒളിമ്പിക്സ് എന്ന് പറയുമ്പോൾ പല രാജ്യത്തുള്ള ആളുകളൊക്കെ മത്സരങ്ങൾക്കൊക്കെ വരുന്ന വലിയൊരു ഇവന്റാണ് ഈ ഒളിമ്പിക്സ്. അപ്പൊ ഈ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ എല്ലാവരും സ്കോട്ട്ലാൻഡ്, പാരീസ് രാജ്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോ ഈ സ്കോട്ട്ലാൻഡ് എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് രാജ്യത്തിൽ നിന്ന് ഏതാനും മത്സരാർത്ഥികൾ ഈ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ വന്നു. അതില് ഒരു ചെറുപ്പക്കാരനായിട്ട് മനുഷ്യനുണ്ടായിരുന്നു. അവൻ്റെ പേര് എറിക് ലിഡൽ എന്നാണ്. എറിക്. അപ്പൊ ഈ എറിക് ലിഡൽ വന്നിരിക്കുന്നത് ശരിക്കും നൂറ് മീറ്റർ മത്സരത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇവരെല്ലാവരും ഫ്ലൈറ്റ് ഇറങ്ങി. അപ്പോൾ ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോൾ തന്നെ എല്ലാവരുടെ കയ്യിലും ഓരോ എൻവലപ്പ് കൊടുത്തു, ഒരു കവർ കൊടുത്തു. ആ കവറിൽ ഓരോരുത്തർക്കും പങ്കെടുക്കേണ്ട അവരുടെ മത്സര ഇനം ഏതാണ്, അവരുടെ ദിവസം എന്നാണ്, അതിൻ്റെ സമയം, മറ്റു കാര്യങ്ങളൊക്കെയാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി ഈ ഡേറ്റൊക്കെ പൊട്ടിച്ച് നോക്കുകയാണ്, കവറൊക്കെ. പക്ഷേ ഈ എറിക്കുന്ന ഈ ചെറുപ്പക്കാരന് മാത്രം ഈ കവർ പൊട്ടിച്ച് നോക്കിയപ്പോൾ ഒട്ടും സന്തോഷം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അവൻ വളരെ വേദനാജനകമായൊരു തീരുമാനം എടുക്കുകയാണ്. അവൻ ആ കവർ പൊട്ടിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം, ഞാൻ ഈ ഒളിമ്പിക്സിൽ മത്സരിക്കുന്നില്ല, ഞാൻ തിരിച്ചു പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അധികാരികളെ അറിയിച്ചു. എല്ലാവരും അതിന്റെ കാര്യം അന്വേഷിച്ചു. കാര്യം ഇത്രയേ ഉള്ളൂ, ഈ എറിക്കിന്റെ മത്സരം വന്നിരിക്കുന്നത് ഒരു ഞായറാഴ്ചയാണെന്നുള്ളതാണ് അതിന്റെ കാര്യം. അപ്പൊ ഈ എറിക്ക് ഇവരോട് പറഞ്ഞു, ഞാനൊരു കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച ആളാണ്. ഈ ഞായറാഴ്ച ഏറ്റവും പരിശുദ്ധമായി ആചരിക്കണമെന്നും അന്ന് വിശുദ്ധ ബലിയിലും മറ്റ് ദേവാലയ കർമ്മങ്ങളിലൊക്കെ പങ്കെടുത്തുകൊണ്ട് ദൈവത്തെ ആരാധിക്കണമെന്നാണ് എൻ്റെ മാതാപിതാക്കൾ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഞായറാഴ്ച ഞാൻ മത്സരിക്കില്ല, ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണെന്ന് എറിക്ക് വളരെ വിഷമകരമായൊരു തീരുമാനം എടുക്കുകയാണ്. അപ്പൊ ഇവരെല്ലാവരും ഒരുമിച്ച് കൂടി ഇവനെ എങ്ങനെയെങ്കിലും പിന്തിരിപ്പിക്കണം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. പക്ഷെ എറിക്ക് തന്റെ തീരുമാനത്തിൽ നിന്ന് ഒട്ടും പുറകോട്ട് പോയില്ല. അവൻ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഈ ഒളിമ്പിക്സ് കമ്മിറ്റിയൊക്കെ കൂടി എറിക്കിനെ എങ്ങനെയെങ്കിലും പിന്തിരിപ്പിക്കണം എന്നുള്ള ഒരു തീരുമാനം എടുക്കാൻ പോവുകയാണ്. അപ്പൊ എറിക്കിനെയും വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. എറിക്കിനോട് ചോദിച്ചു, നീ മത്സരിക്കണം. കാരണം സ്കോട്ട്ലാൻഡ് രാജ്യത്തിന് ആ വർഷം ഉറപ്പുള്ളൊരു മെഡലായിരുന്നു നൂറ് മീറ്റർ. കാരണം സ്കോട്ട്ലാൻഡിലെ ചാമ്പ്യനാണ് എറിക് ലിഡൽ ആ വർഷത്തെ.
അപ്പോൾ ഈ കമ്മിറ്റിയൊക്കെ കൂടി ഇങ്ങനെ ആലോചിക്കുകയാണ്, എറിക്കിനെ എങ്ങനെയെങ്കിലും ഇത് മത്സരിപ്പിക്കണം. എറിക്ക് പറഞ്ഞു, രണ്ട് കണ്ടീഷൻ ഞാൻ വെക്കാം, അത് അംഗീകരിക്കുകയാണെങ്കിൽ ഞാൻ മത്സരിക്കാം. ഒന്നാമത്തെ കണ്ടീഷൻ, ഈ മത്സരം ഞായറാഴ്ചയിൽ നിന്ന് മാറ്റി വേറൊരു ദിവസത്തേക്ക് ആക്കി കഴിഞ്ഞാൽ ഞാൻ മത്സരിക്കാം. നമുക്കറിയാലോ, ഇത് നാളുകൾക്ക് മുമ്പേ ലിസ്റ്റ് ചെയ്യുന്ന പ്രോഗ്രാമുകളാണ്, അതൊട്ടും സാധ്യമായിരുന്നില്ല. രണ്ടാമത് എറിക്ക് പറയാണ്, നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ എന്നെ നൂറ് മീറ്ററിൽ നിന്ന് മാറ്റി വേറൊരു ദിവസം വേറൊരു മത്സരത്തിന് എന്നെ ഇട്ടോളാ, ഞാൻ മത്സരിക്കാം. അപ്പൊ ഇവരെല്ലാം ആലോചിച്ചപ്പോൾ നാനൂറ് മീറ്റർ മത്സരിക്കുന്ന ആളെ ഇവർക്ക് അത്ര പ്രതീക്ഷയൊന്നുമില്ല. അപ്പൊ ഈ എറിക്കിനെ നാനൂറ് മീറ്ററിലേക്ക് ഇടുകയാണ്. അപ്പൊ എറിക്ക് പറയുന്നുണ്ട്, ഞാൻ ഇതുവരെ നാനൂറ് മീറ്റർ ഓടിയിട്ടില്ല. നമുക്കറിയാലോ, ഉസൈൻ ബോൾട്ടാണ് നൂറ് മീറ്ററിലെ ചാമ്പ്യൻ. ഈ നൂറ് മീറ്ററും നാനൂറ് മീറ്ററും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്, അതിനെടുക്കുന്ന പ്രാക്ടീസൊക്കെ വ്യത്യാസമുണ്ട്. ഉസൈൻ ബോൾട്ട് നാനൂറ് മീറ്റർ ഓടാറില്ല. അതിന് കാരണം അതിനെടുക്കുന്ന പ്രാക്ടീസുകളുടെ വ്യത്യാസമാണ്. അപ്പോ എറിക്ക് ഇവരുടെ നിർബന്ധത്തിന് വഴങ്ങി അങ്ങനെ നാനൂറ് മീറ്റർ മത്സരിക്കാൻ തീരുമാനിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഞായറാഴ്ച എറിക്ക് ഒന്നും ചെയ്തില്ല. അവൻ പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും തൻ്റെ ഹോട്ടൽ മുറിയിൽ ഇരിക്കുകയും ചെയ്തു. അങ്ങനെ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഈ എറിക് നന്നായി പ്രാക്ടീസ് എടുത്ത് ബുധനാഴ്ച അവൻ്റെ മത്സരത്തിന് ഇറങ്ങുകയാണ്. അതുവരെ ഉണ്ടായിരുന്ന എല്ലാ വേൾഡ് റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ട് എറിക് ലിഡൽ എന്ന ഈ ചെറുപ്പക്കാരൻ നാനൂറ് മീറ്ററിൽ അന്ന് ഗോൾഡ് മെഡൽ നേടി. സ്വാഭാവികമായും നമുക്കറിയാലോ, ഈ മെഡലൊക്കെ നേടിക്കഴിയുമ്പോൾ ഈ പത്രപ്രവർത്തകരൊക്കെ ഒരുമിച്ച് കൂടി ചോദിക്കും, എന്താണ് അതിൻ്റെ റീസൺ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവൻ അങ്ങോട്ട് ഓടി എത്തിക്കഴിഞ്ഞ് ഫിനിഷ് ചെയ്തതിന് ശേഷം എല്ലാ മാധ്യമ പ്രവർത്തകരും ഇവൻ്റെ അടുത്തേക്ക് ഒരുമിച്ച് കൂടി. എന്നിട്ട് ഇവനോട് ചോദിച്ചു, നൂറ് മീറ്ററിൽ മത്സരിക്കേണ്ട എറിക്ക് നാനൂറ് മീറ്ററിൽ ആദ്യമായി മത്സരിക്കുകയും അത് വേൾഡ് റെക്കോർഡോടുകൂടി ഗോൾഡ് മെഡൽ നേടുകയും ചെയ്തു. ഇതിൻ്റെ പുറകിലെ വിജയ രഹസ്യം എന്താണെന്ന് എറിക്ക് ചോദിക്കുകയാണ്, എറിക്കിനോട് ചോദിക്കുകയാണ്. അപ്പൊ എറിക്ക് തൻ്റെ ജേഴ്സിക്കുള്ളിൽ നിന്നുള്ള ഒരു കടലാസ് കഷ്ണം ഇവരുടെ നേരെ നീട്ടിക്കൊടുത്തു. അതിലെഴുതിയിരിക്കുന്നത് സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായം മുപ്പതാം വാക്യമാണ്. എന്നെ ബഹുമാനിക്കുന്നവനെ ഞാനും ബഹുമാനിക്കും, എന്നെ നിന്ദിക്കുന്നവൻ നിന്ദിക്കപ്പെടും. അത് എറിക്ക് കൂട്ടിച്ചേർക്കുകയാണ്, വിശുദ്ധ ബലി കൊണ്ട് ഞാൻ എൻ്റെ ദൈവത്തെ ബഹുമാനിച്ചപ്പോൾ എനിക്കില്ലാത്ത കഴിവ് പോലും തന്ന് ദൈവം എന്നെ തിരിച്ചു ബഹുമാനിച്ചതാണ് ഈ സമ്മാനം എന്ന് പറയാണ്. പ്രിയപ്പെട്ടവരെ, എറിക്കിന്റെ ഈ സ്വർണ്ണ മെഡൽ, ഈ വേൾഡ് റെക്കോർഡ് ഏകദേശം നാല് ഒളിമ്പിക്സുകളോളം തകർക്കപ്പെടാതെ നിന്നു എന്ന് ചരിത്രം എഴുതിയിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിലൊക്കെ പോയി ഇതൊന്ന് സെർച്ച് ചെയ്ത് നോക്കണം, ഈ അച്ഛൻ പറയുന്നത് സത്യമാണെന്ന്. ഇവൻ ഈ ജേഴ്സിക്കുള്ളിൽ നിന്ന് ഇത് എടുക്കുന്നതും എല്ലാം ഈ യൂട്യൂബിലൊക്കെ വളരെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഞാൻ പറയാൻ വന്ന കാര്യം, കർത്താവിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ബഹുമാനം എന്താണെന്ന് ചോദിച്ചാൽ അത് വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ കുർബാനയാണ് ദൈവത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ബഹുമാനം. സങ്കീർത്തന പുസ്തകം അമ്പതിന്റെ ഇരുപത്തി മൂന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ബലിയായി കൃതജ്ഞതയർപ്പിക്കുന്നവൻ എന്നെ ബഹുമാനിക്കുന്നു. വീണ്ടും യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇസ്രായേൽ ജനത്തം ഒരു യുദ്ധമൊക്കെ ജയിച്ചു വന്നു കഴിയുമ്പോൾ ഈ ദൈവം അവരോട് പറ പരാതിപ്പെടുകയാണ്, നിങ്ങൾ ബലികളാൽ എന്നെ ബഹുമാനിച്ചില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കർത്താവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തെ ബഹുമാനിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ഉചിതമായ ബഹുമാനം അത് വിശുദ്ധ കുർബാനയാണ്. ഈ വിശുദ്ധ കുർബാനയിലൂടെ നിങ്ങൾ ദൈവത്തെ ബഹുമാനിച്ചാൽ ദൈവം നിങ്ങളെ തിരിച്ചു ബഹുമാനിക്കും. അതിൻ്റെ സാക്ഷികളാക്കൾ നിങ്ങൾ ഇവിടെയുണ്ട്. ഒരു ഇന്റർവ്യൂ വരുമ്പോൾ രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് പോയി കർത്താവിനെ ബഹുമാനിച്ചിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവർ തിരിച്ച് കർത്താവ് നിങ്ങളെ ബഹുമാനിക്കും. ഇത് വചനത്തിന്റെ ഉറപ്പാണ്. നിങ്ങൾ ബലികളാൽ എന്നെ ബഹുമാനിക്കുവിൻ. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഈ ആദ്യത്തെ വിശുദ്ധ ബലി അർപ്പിച്ചപ്പോ സത്യത്തിൽ ഈശോയുടെ മനസ്സിൽ എന്തായിരുന്നു? സന്തോഷമാണോ എന്ന് ചോദിച്ചാൽ സന്തോഷമല്ല എന്നാണ് എനിക്ക് അതിന്റെ ഉത്തരം. അതായത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണ് ഈശോ ആദ്യത്തെ ബലി അർപ്പിക്കുന്നത്. ശരിക്കും ഈശോ ബലി അർപ്പിച്ചപ്പോ ഈശോയുടെ മനസ്സിൽ എന്തായിരുന്നു അറിയോ? നാളെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. അത് ഞാൻ പറഞ്ഞതല്ല, വചനം തന്നെയുണ്ട്. ഇന്ന് പാദം കഴുകിയപ്പോൾ ഈശോ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരല്ല, തന്നെ ഒറ്റിക്കൊടുക്കാനിരുന്നവൻ ആരെന്നവ അറിഞ്ഞിരുന്നു. ആദ്യത്തെ ബലിയർപ്പിച്ചപ്പോൾ ഈശോയുടെ മനസ്സ് മുഴുവൻ ആകുലതയായിരുന്നു. സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും നാളത്തെ ഒറ്റിക്കൊടുക്കലിനെ കുറിച്ച് ഈശോ ആലോചിച്ചിരുന്നു. പത്രോസ് എന്നെ തള്ളിപ്പറയുമെന്ന് ഈശോ മനസ്സിൽ ആലോ ആലോചിച്ചിരുന്നു. നാളെ എന്നെ ഇവരെല്ലാവരും അടിക്കുമെന്നും തുപ്പുമെന്നും എനിക്കെതിരെ അപവാദ പ്രചരണങ്ങൾ പറയുമെന്നും ഈശോ മനസ്സിൽ ആലോചിച്ചിരുന്നു. ശരിക്കും ഈശോയുടെ ആദ്യത്തെ ബലിയർപ്പണം വേദനയിലായിരുന്നു എന്നുള്ളതാണ്. ആദ്യത്തെ ബലിയർപ്പണം സങ്കടത്തിൽ നിന്നുകൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചില ആളുകൾ നമ്മളോട് വന്ന് പറയാറുണ്ട്, അച്ഛാ ഈ കുർബാന അർപ്പിക്കുമ്പോൾ ഭയങ്കര പല വിചാരങ്ങളാണ്, വീടിനെ കുറിച്ചുള്ള ചിന്തയാണ്, മക്കളെ കുറിച്ചുള്ള ചിന്തയാണ്. ശരിക്കും ഈശോയും അതേ ബലിയാണ് പ്രിയപ്പെട്ടവർ അർപ്പിച്ചത്. ഈശോയും ആദ്യത്തെ ബലിയിൽ ഈശോ വളരെ ആകുലനായിരുന്നു. നാളെ തന്നെ കൊല്ലാൻ പോകുന്നതിനെ കുറിച്ച് ഈശോ ആലോചിച്ചിരുന്നു.
ഈശോ തൻ്റെ ശരീരമൊക്കെ എടുത്ത് ഞങ്ങൾക്ക് തരുമ്പോൾ ഈശോയുടെ മനസ്സിൽ നാളെക്കുറിച്ചുള്ള ആകുലതകളായിരുന്നു. അതുകൊണ്ട് വിശുദ്ധ ബലിയിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ ആകുലതകളും വേദനകളുമായി നിങ്ങൾ ബലിയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥ ബലിയും, അതാണ് ഈശോ അർപ്പിച്ച ബലിയും. അതുകൊണ്ട് നിങ്ങൾ ആരും പരാതിപ്പെടണ്ട. ബലിയിൽ പല വിചാരങ്ങളല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആകുലതകളും ദുഃഖങ്ങളുമായി നിങ്ങൾ ബലിയിൽ പങ്കെടുക്കുമ്പോൾ, ഒരു സന്തോഷവും ഇല്ലാതെ ഞാൻ ബലിയിൽ പങ്കെടുക്കുമ്പോൾ അവിടെ നിങ്ങൾ യേശു അർപ്പിച്ച ആദ്യത്തെ ബലി തന്നെ അർപ്പിക്കുകയാണ്. എന്നാൽ ഈശോ ചെയ്തത്, ഈ ദുഃഖത്തിലും അവൻ കൃതജ്ഞതാ സ്തോത്രം പാടി, വേദനയിലും ദൈവത്തെ സ്തുതിച്ചു. അത് തന്നെയാണ് നമ്മളും ചെയ്യുന്നത് ഓരോ ബലിയിലും. കുർബാനയുടെ കാര്യത്തിൽ കർത്താവിന് ഒരു കോംപ്രമൈസും ഇല്ലെന്ന് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായമാണ് വിശുദ്ധ കുർബാനയെ പറ്റി, അപ്പം വർദ്ധിപ്പിച്ചതിന് ശേഷം ഈശോ നിത്യജീവന്റെ വചസ്സുകളെ പറ്റിയൊക്കെ പറയുന്നതും ജീവന്റെ അപ്പത്തെ പറ്റിയൊക്കെ പറയുന്നതും. അവിടെ അറുപത്തി ആറാമത്തെ വചനത്തിൽ എഴുതിയിട്ടുണ്ട്. ഈ വചനം കേട്ടപ്പോൾ അവരെല്ലാവരും പറഞ്ഞു, ഇത് വിശ്വസിക്കാൻ കഠിനമാണ്. അങ്ങനെ വചനം എഴുതിയിരിക്കുകയാണ്, കുറെ ശിഷ്യന്മാർ അവനെ വിട്ടുപോയി, തൻ്റെ ശിഷ്യന്മാർ. പക്ഷേ ഈശോ അവരെ തിരിച്ചു വിളിച്ചില്ല എന്നുള്ളതാണ്. ഈശോയുടെ പഠനങ്ങളൊക്കെ നോക്കിയാൽ തൻ്റെ ശിഷ്യന്മാർക്ക് ഈശോ എപ്പോഴും പല കാര്യങ്ങളും രഹസ്യത്തിൽ പറഞ്ഞു കൊടുത്തിരുന്നതായി വചനങ്ങളിലുണ്ട്. ഈശോ രഹസ്യത്തിൽ അവരെ മാറ്റി നിർത്തി ഇതിൻ്റെ എക്സ്പ്ലനേഷനൊക്കെ കൊടുക്കുന്നത്. പക്ഷേ വിശുദ്ധ കുർബാനയുടെ കാര്യത്തിൽ ഈശോ ഒരു കോംപ്രമൈസിന് തയ്യാറല്ല എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാനയുടെ കാര്യത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വേറെ ഒന്നുമില്ല എന്നർത്ഥം. എന്നോട് ക്ഷമിക്കണം, ഈ ഒമ്പത് ആഴ്ച നൊവേന വിശുദ്ധ കുർബാനയ്ക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് അല്ല. കൃപാസനം ഉടമ്പടി വിശുദ്ധ കുർബാനയ്ക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് അല്ല. വിശുദ്ധ കുർബാനയ്ക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ ദൈവം ഒന്നും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ തന്റെ ശിഷ്യന്മാരെ ഈശോ പിടിച്ചു നിർത്തി അവർക്ക് പ്രത്യേകമായ ഉപദേശം കൊടുത്തേനെ. വിശുദ്ധ കുർബാനയ്ക്ക് പകരം ഒന്നുമില്ല. നിങ്ങൾ എവിടെ പോയി പ്രാർത്ഥിച്ചാലും അനുഗ്രഹം വരുന്നത് വിശുദ്ധ കുർബാനയിൽ നിന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളിന്നെല്ലാം ലോകം മുഴുവൻ പോയിക്കൊണ്ടിരിക്കുക. വരേണ്ട സ്ഥലം ഈ വിശുദ്ധ കുർബാനയാണ്. ഒൻപതാഴ്ച നൊവേനയ്ക്കൊക്കെ പൊക്കോളൂ, പക്ഷേ ഈ കുർബാനയിൽ നിന്നാണ് അനുഗ്രഹം വരുന്നത്. ഈ ദേവാലയത്തിൽ വന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാതെ നിങ്ങൾ എവിടെ പോയി പ്രാർത്ഥിച്ചാലും അത് താൽക്കാലികമായ അനുഗ്രഹമായിരിക്കും, ശാശ്വതമല്ല. വിശുദ്ധ കുർബാനയുടെ കാര്യത്തിൽ കർത്താവ് ഒട്ടും കോംപ്രമൈസിന് തയ്യാറല്ല. അതിന് പകരം വെക്കാൻ വേറെ ഒന്നുമില്ല.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വിശുദ്ധ കുർബാനയുടെ ഈ പ്രധാനപ്പെട്ട ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധ കുർബാനയോടുള്ള സ്നേഹവും ഭക്തിയും ഒക്കെ നമുക്ക് കൂട്ടണം. വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ഏറ്റവും ദൈവത്തിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ബഹുമാനമാണ്. അതാണ് എറിക്കിലിടലിന്റെ സംഭവം നമ്മൾ കാണിക്കുന്നത്. ഞാൻ എൻ്റെ ദൈവത്തെ ബഹുമാനിച്ചപ്പോൾ ദൈവം എന്നെ തിരിച്ചു ബഹുമാനിച്ചു. രണ്ട്, ഈശോയും ആകുലതയുടെയും വിഷമത്തിന്റെയും നടുവിൽ നിന്നാണ് ആദ്യത്തെ ബലി അർപ്പിച്ചതെങ്കിൽ നമ്മൾ അർപ്പിക്കുന്ന ബലികളും യഥാർത്ഥത്തിൽ ഈശോ അർപ്പിച്ച അതേ ബലി തന്നെയാണ്. കാരണം വലിയ സങ്കടങ്ങളും ദുഃഖങ്ങളുമായാണ് ഓരോ ദിവസവും ബലിയിലേക്ക് നമ്മൾ വരുന്നത്. രണ്ടാമത്, മൂന്നാമത്, വിശുദ്ധ കുർബാനയെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ ദൈവം ഒന്നും തന്നിട്ടില്ല, ഒന്നും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റുകയില്ല. അതുകൊണ്ട് കുർബാനയെ കൂടുതൽ സ്നേഹിക്കാൻ, ഈശോയെ കൂടുതൽ ബഹുമാനിക്കാൻ നമുക്കെല്ലാവർക്കും പറ്റട്ടെ. അങ്ങനെ ഇന്നത്തെ ഈ തിരുനാൾ ആഘോഷം, ഈ പെസഹ ദിനം ഏറ്റവും ദൈവാനുഗ്രഹപൂരിതമാകാൻ നമുക്ക് പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം. നമുക്കൊരു നിമിഷം കണ്ണുകളടയ്ക്കാം.